പിന്നെ പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്. അതായത് ഇതിന്റെ പേരറിയാന്നുള്ളവരൊന്ന് പറയണേ. അപ്പം പേരയ്ക്ക എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കടയിൽ പോയി പേരയ്ക്ക ചോദിച്ചപ്പോൾ എനിക്ക് ഇതാണ് കിട്ടിയത്. ഇപ്പം കടയിൽ ഞാനിത് വാങ്ങിക്കത്തില്ല, എന്നാലും അവർ പറഞ്ഞു ഉപ്പും മുളകൊക്കെ പുരട്ടി തിന്നാൻ കൊള്ളാമെന്ന്. അപ്പം ഞങ്ങൾ ഉപ്പും മുളക് പൊടിയും വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് അരിഞ്ഞിട്ട് ഇതിന്റെ അകത്ത് എന്ത് കളറെന്ന് കാണിച്ചു തരാം. പിങ്ക്. ഇത് ജ്യൂസ് പേരയ്ക്കയാണ്. കുറച്ച് മുളക് പൊടി ഇട്ടു. ഇത് നമുക്ക് ഒഴിക്കണില്ല, അപ്പം അല്ലാതെ നമുക്ക് കഴിച്ചോ. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചിട്ട് ഇച്ചിരി സമയമായി. അപ്പം നമ്മളത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളത് കൈ കൊണ്ട് എടുക്കാത്തത്, കൈ ഉപ്പ് മുളക് പുരട്ടിയതിന്റെ അത് നീറ്റൽ പുകച്ചിലുള്ള ഞാൻ പിന്നെ കൈ കഴുകി. അപ്പം ഞാൻ വെച്ചിട്ട് ഈ കോർക്കിട്ട് കൂട്ടി കഴിക്കണം. പൊളിയാ പൊളി. ഞങ്ങൾ വിളിക്കാനിരുന്നപ്പോൾ അച്ചാച്ചി ഫോൺ വിളിച്ചു, അതുകൊണ്ടാണ് പിന്നെ കട്ട് ചെയ്തിട്ടാണ് വീണ്ടും വിളിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എത്ര പേർക്ക് ഇത് ഇഷ്ടമാണെന്ന് പറയണേ, ഇഷ്ടമാണ് പറയണം കേട്ടോ. എനിക്കിതൊന്നും ശീലമില്ല, പിന്നെ കയ്യിൽ നിന്ന് വീഴുന്നു തെറിച്ചു. കേട്ടോ.